ഇതുപോലുള്ള സംഗതികൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ? വീഡിയോ മൊത്തം കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ജന്ന വിവരിക്കാണ്, എനിക്ക് ജോർദാനിൽ വെച്ച് ഒരു മോശമായ അനുഭവം നേരിട്ടപ്പോൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. പക്ഷേ കുറച്ച് പേര് മാത്രം എനിക്ക് എതിരെ സംസാരിച്ച്, നീ അഥവാ ജന്ന ഒരു കണ്ടന്റ് ഉണ്ടാക്കിയതാണ് എന്നാണ് കുറച്ച് പേര് പറയുന്നു എന്ന് ജന്ന വിവരിക്കുകയാണ്. ജന്ന പറയാണ്, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം ഇനിയെങ്കിലും ഒറ്റക്ക് യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്ന് ജന്ന വിവരിക്കുകയാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള ഒരു യാത്ര ചെയ്യുമ്പോൾ മോശമായ രീതിയിലൊക്കെ അനുഭവം ഉണ്ടായാൽ ഇതിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒറ്റയ്ക്കൊരു യാത്ര പോവാണ്, അതും അന്യ നാട്ടിലേക്ക് അല്ലേ? നമുക്ക് ബ്ലോഗും കാര്യങ്ങളായിട്ടാണ് മുന്നോട്ടുള്ള യാത്ര ഉദ്ദേശിക്കുന്നത്. അതും അന്യ രാജ്യത്തേക്ക് ഒറ്റയ്ക്കുള്ള ഒരു യാത്ര, അതും ഒരു മരുഭൂമിയിലൂടെ, വിശാലമായ ഒരു മരുഭൂമിയിലൂടെ, അതും കൂടെ അറിയാത്ത ഒരാൾ, ഒരു കൈതപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. അത്തരത്തിൽ ആരും കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് വല്ലതും നേരിട്ടാൽ ഇതൊക്കെ യാത്ര പോകുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കേണ്ട സംഗതിയല്ലേ? പോട്ടെ, അത്തരം യാത്രകളിൽ വല്ലതും മോശമായി നേരിടേണ്ടി വന്നാൽ അത് പിന്നെ വീഡിയോകൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞിട്ട് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും? ആരും സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, അങ്ങനെ സംസാരിച്ചു എന്ന് പറയണത് ആരും വിശ്വസിക്കാൻ ഒരു ഇടയില്ല. കാരണം അത്രത്തോളം അപകടം പിടിച്ചൊരു യാത്രയാണ് അല്ലേ? അന്യ നാട്ടിൽ കൂടെ, അതും ആരും കാണാതെ വേറൊരാളുടെ കൂടെ മരുഭൂമിയിലൂടെയുള്ള യാത്ര അല്ലേ? അന്യൊരാളുടെ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണ് മരുഭൂമി കൂടെ, എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആർത്ത് വിളിച്ചാൽ ആരും കേൾക്കാത്തൊരു യാത്ര അല്ലേ? അന്നേരമൊക്കെ പ്രതികരിച്ചിട്ടാണെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്താൽ പോലും ആരും കാണൂല. അങ്ങനത്തെ ഒരു യാത്രയാണ് മരുഭൂമി കൂടെ. അപ്പൊ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മോശമായ അനുഭവം നേരിട്ടാൽ ആര് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരത്തിലുള്ള റിസ്ക് പിടിച്ച യാത്രകൾ ചെയ്യുമ്പോൾ മോശമായ രീതിയിൽ വല്ലതും അനുഭവപ്പെട്ടാൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? വിലപ്പെട്ട കമൻറ്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളൊക്കെ ഇതുപോലുള്ള യാത്രകളിൽ നേരിട്ടാൽ അത് സ്വയം അനുഭവിക്കുക. നമുക്കത് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു പാഠമാണ് എന്ന് ചിന്തിക്കുക. അതാണ്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഏതായാലും നിങ്ങളും കൂടി വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അന്യനാട്ടിലേക്കൊക്കെ ഒറ്റയ്ക്ക് ഇതേമാതിരി യാത്രകൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ വരുമെന്ന് 100% കണ്ടുകൊണ്ടിട്ട് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് പേര് അങ്ങനെ അന്യ രാജ്യത്തേക്കൊക്കെ യാത്ര പോകുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വേണം ഇറങ്ങാൻ. ഇത്തരത്തിലുള്ള മോശമായ സംഗതികൾ നേരിട്ട് പിന്നെ വീഡിയോകൾക്ക് മുന്നിൽ വന്ന് കണ്ണീരൊലിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ജനങ്ങൾ സപ്പോർട്ട് ചെയ്യൂല എന്നാണ് 100% ഉറപ്പ്. ഏതായാലും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമ്മൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.